സപ്ലൈകോയിലെ 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ വില ഉടൻ വർദ്ധിപ്പിച്ചേക്കും. വില കൂട്ടുന്നതടക്കം സപ്ലൈകോ പുനഃസംഘടനയെക്കുറിച്ചുള്ള പ്രത്യേക സമിതി റിപ്പോർട്ട് അടുത്ത മന്ത്രിസഭാ യോഗം പരിഗണിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് വില കൂട്ടാൻ LDF നേരത്തെ അനുമതി നൽകിയെങ്കിലും നവകേരള സദസ്സ് തീരാൻ കാത്തിരിക്കുകയായിരുന്നു. 2016 മെയ് മുതൽ 13 ഇനം അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോയിൽ ഒരേ വിലയാണ്. പിണറായി സർക്കാർ പ്രധാന നേട്ടമായി എണ്ണിയിരുന്ന അവശ്യ സാധന സബ്സിഡിയിൽ കാലോചിതമായ മാറ്റമില്ലാതെ പറ്റില്ലെന്നായിരുന്നു സപ്ലൈകോയുടെ നിലപാട്. ഒന്നുകിൽ നഷ്ടം നികത്താൻ പണം, അല്ലെങ്കിൽ വില കൂട്ടാൻ അനുമതിയെന്ന കടുംപിടുത്തത്തിൽ വില കൂട്ടാൻ ഇടതുമുന്നണി സർക്കാർ കൈകൊടുക്കുകയായിരുന്നു. കടം കയറി കുടിശ്ശിക പെരുകി കരാറുകാർ പിന്മാറിയതോടെ പ്രവർത്തനം പ്രതിസന്ധിയിലായ സപ്ലൈകോയെ കരകയറ്റാൻ വില വർധനവല്ലാതെ കുറുക്കു വഴികളില്ലെന്നാണ് സർക്കാർ നിയോഗിച്ച മൂന്നംഗ സമിതിയുടെയും വിലയിരുത്തൽ. പല ഉൽപ്പന്നങ്ങൾക്കും നിലവിൽ 50%-ലധികമുള്ള സബ്സിഡി കുത്തനെ കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾക്കാണ് മുൻഗണനയെന്നാണ് വിവരം. സർക്കാർ സബ്സിഡി കുറയ്ക്കുന്നതോടെ അവശ്യ സാധനങ്ങളുടെ വിലയിൽ വലിയ വർധനവുണ്ടാകും. വിമർശനം കുറയ്ക്കാൻ നിലവിലെ 13 ഇനങ്ങൾക്ക് പുറമെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ സബ്സിഡി പരിധിയിലേക്ക് കൊണ്ടുവരും. അതായത് അതാത് സ്റ്റോറുകളുടെ പ്രവർത്തനത്തിന് ഉള്ള തുക അവിടെ നിന്ന് തന്നെ സമാഹരിക്കാനും സർക്കാരിന്റെ ബാധ്യത കുറയ്ക്കാനുമുള്ള നിർദ്ദേശങ്ങളുമുണ്ട്. മൂന്നംഗ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിൽ സർക്കാർ അധികം വൈകാതെ തീരുമാനമെടുക്കുമെന്നാണ് വിവരം. ക്രിസ്മസ് ചന്തയിലടക്കം മുഴുവൻ സബ്സിഡി സാധനങ്ങളിലായിരുന്നു. പുതുവർഷത്തിൽ പക്ഷേ സപ്ലൈകോയിൽ സാധനങ്ങളുണ്ടാകും, എന്നാൽ വില കൂടുതൽ കൊടുക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്.